സത്യസന്ധമായിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഇത് കേട്ടതിന് ശേഷം നിങ്ങൾക്ക് ട്രേഡിങ്ങിലേക്ക് വരണോ വേണ്ടതെന്നൊക്കെ നിങ്ങൾ തീരുമാനിച്ചാൽ മതി. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരോ അല്ലെങ്കിൽ ബിഗിനേഴ്സ് ഉണ്ടെങ്കിൽ മനസ്സിലാക്കണം. ഇന്ന് ഞാൻ ഇത്തിരി ഹാപ്പിയാണ്, ഇത്തിരി നല്ല ഇത്തിരി അധികം ഹാപ്പിയാണ്. കുറേ നാൾക്ക് ശേഷമാണ് ഞാൻ എടുത്ത നാല് ട്രേഡും ടി പി അടിക്കുന്നത്. അതുപോലെ തന്നെ ഞാനതിൽ നിർത്തി. ഞാൻ സ്റ്റുഡൻസിനോട് പറഞ്ഞു ഞാൻ ട്രേഡ് എടുക്കണില്ല, മതിയായി, ഓവർ ട്രേഡായി. പ്രോഫിറ്റ് ആയിട്ട് ഞാൻ പറഞ്ഞത് ഓവർ ട്രേഡായി എന്നാ. അഞ്ചാമത്തെ ട്രേഡ് അറുപത് പോയിന്റ് അറുപത് പോയിന്റ് മേലെ പോയി. പക്ഷെ അറുപത് പോയിന്റ് പക്ക കിട്ടിയെന്നെ. എനിക്ക് ആവശ്യത്തിനുള്ള കൂടുതൽ പ്രോഫിറ്റ് കിട്ടി, സന്തോഷമായി. പിന്നെ എടുക്കായിരുന്നെങ്കിൽ എനിക്ക് അതിലും കൂടുതൽ പ്രോഫിറ്റ് കിട്ടിയേനെ. പക്ഷെ മതി, കിട്ടിയൊരു സംതൃപ്തിയാണ്, അല്ലെങ്കിൽ സന്തോഷപ്പെട്ടിട്ട് ഞാൻ നിർത്തി. പക്ഷെ ഞാൻ ആലോചിക്കണേ, ഇങ്ങനത്തെ ഒരു ദിവസം ഭയങ്കര റയർ. അതായത് ഞാൻ ഇത്ര നാലെണ്ണം അടുപ്പിച്ച് തന്നെ പ്രോഫിറ്റ് മാക്സിമം മൂന്നെണ്ണൊക്കെ എടുത്തിട്ടുള്ളൂ. പക്ഷെ നാല് അഞ്ച് പ്രാവശ്യമൊക്കെ ഞാൻ എടുത്ത ആ സെറ്റപ്പ് വരണമെങ്കിൽ അത്രയും ഞാൻ ഇന്നലെ രാത്രി കഷ്ടപ്പെട്ടിട്ടുണ്ട്. സത്യമായിട്ട് പറയാം, എൻ്റെ കണ്ണ് കണ്ടാലറിയാം ഉറക്കക്ഷീണം ഉണ്ടാവും. ഓക്കെ, ഞാൻ അത്ര അധികം അത്ര അധികം വേദനിച്ചിട്ടുണ്ട്, ഞാൻ അത്രയധികം കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഒറ്റ റിസൾട്ടാണ് ഇപ്പം കണ്ടിട്ടുള്ളത്. ഞാൻ ഒരു കാര്യം പറയാനുള്ളത്, ഇപ്പം ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന അല്ലെങ്കിൽ ഇപ്പം സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ആൾക്കാരായാലും നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ ആ കഷ്ടപ്പെട്ടതിൻ്റെ തെളിവ് ഞാൻ കാണിച്ചു തരാം. മാർക്കറ്റ് മോർണിംഗ് ഓപ്പൺ ആയിട്ട് എന്തൊക്കെയാണ് നടക്കാൻ പോണത്, എവിടേക്കൊക്കെ മാർക്കറ്റ് പോകാൻ സാധ്യതയുണ്ടെന്നൊക്കെ ഞാൻ എങ്ങനെ പറയുന്നത് പക്കാ പ്രഡിക്റ്റ് ചെയ്തിട്ടുണ്ട്. അതെന്തുകൊണ്ട് നടന്നു എന്ന് എനിക്കറിയില്ല, മേ ബി നടക്കാതിരിക്കായിരിക്കാം. പക്ഷെ ഇത് നടന്നുകൊണ്ടും പറയുന്നതല്ല. അത് ഞാൻ എന്താ പറയാ, അത് ആ ഒരു സ്റ്റഡി, അതായത് നമ്മൾ അത്രയും അതിൻ്റെ പുറകിൽ എഫേർട്ട് ഇട്ടുകൊണ്ടാണ് കേട്ടോ ഞാൻ ഞാൻ ഈ പറഞ്ഞ പോലെ മാർക്കറ്റ് ആ ഒരു മൂവ്മെന്റ് കാഴ്ചവെച്ചിട്ടുള്ളത്. പിന്നെ എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു കാര്യം കൂടി പറയാം. നമ്മൾ ഇതുപോലെ പ്രോഫിറ്റ് ഒക്കെ ആവണ കാലത്ത് അല്ലെങ്കിൽ ആ ടൈമിൽ അധികമായിട്ട് ഒരു എക്സ്പെക്ടേഷൻ വെക്കാൻ പാടില്ല. ഈ നാളെ അങ്ങനെ കിട്ടും മറ്റന്നാളും കിട്ടുന്നുള്ളത്. ചിലപ്പോൾ നാളെ തൊട്ട് ട്രേഡിൽ ചിലപ്പോൾ ഇപ്പോൾ കിട്ടിയതിൻ്റെ പകുതി പോകാം. ഞാൻ പരമാവധി ശ്രദ്ധിച്ചെടുക്കാൻ നോക്കുള്ളൂ. പിന്നെ ഇതൊക്കെ കിട്ടണതിൻ്റെ കാരണം എന്താ? എക്സ്പീരിയൻസ് ആണ് കേട്ടോ. സെറ്റപ്പ് മാത്രം പിടിച്ചിരുന്ന ഒരു മണ്ണാങ്കട്ടം കിട്ടില്ല. നിങ്ങൾക്ക് ഇതിൽ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞ സാധനം വേണം. ആ എക്സ്പീരിയൻസ് ആണ് നിങ്ങൾക്ക് ഒരു ട്രേഡ് എടുത്തു കഴിഞ്ഞാൽ ഒന്ന് സ്റ്റോപ്പ് ലോസോ അല്ലെങ്കിൽ ടാർഗറ്റോ വരെ വെയിറ്റ് ചെയ്യാനുള്ള ധൈര്യം തരുള്ളൂ. ഓക്കെ, പിന്നെ പിന്നെന്താ പറയാനുള്ള വെച്ചാൽ, പിന്നെ ഇതിനെക്കുറിച്ച് പഠിക്കാൻ കൂടുതൽ ഇൻട്രസ്റ്റഡ് ആണെങ്കിലും മാത്രം എൻ്റെ കോഴ്സ് എടുക്കുക. ഞാൻ മൂന്ന് ഇപ്പൊ മൂന്ന് തരത്തിലാണ് ഇപ്പോൾ കോഴ്സ് കൊടുക്കുന്നത്. അതായത് ഫുൾ കോഴ്സ് കൊടുക്കുന്നുണ്ട്, അതായത് അതായത് നമ്മുടെ എ ടു സെഡ് കാര്യങ്ങൾ, beginner beginner to advance level കാര്യങ്ങൾ, ഇപ്പം എന്തൊക്കെ എനിക്കറിയോ അത് കംപ്ലീറ്റ് കാര്യങ്ങളാണ് അതിൽ പഠിപ്പിക്കുന്നത്. അതിന് സെവൻ പോയിൻറ്റ് ഫൈവ് കെ ആണ് ഫീ വരുന്നത്. അത് ചിലപ്പോൾ ഫ്യൂച്ചറിൽ അപ്ഗ്രേഡ് ചെയ്യും, അത് വേറെ കാര്യം. പിന്നെ ഒരു ഇന്റർമീഡിയറ്റ് കോഴ്സായിട്ട് കൊടുക്കുന്നുണ്ട്, S M C plus scalping method എന്നുള്ള നിലയ്ക്ക് കൊടുക്കുന്നുണ്ട്. അതിൽ അത്യാവശ്യം അത്യാവശ്യം മീൻസ് ഓവറോൾ വ്യൂ എങ്ങനെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതും മറ്റു കാര്യങ്ങളാണ് പഠിപ്പിക്കുന്നത്. അതിന് ഫൈവ് തൗസൻഡ് ആണ് ഫീ വരുന്നത്. അതുപോലെ തന്നെ എല്ലാ ദിവസവും ഒരു ട്വൻറ്റി പോയിന്റ് എടുക്കുന്ന രീതിയിലുള്ള ഇപ്പം ഇന്നും വന്നിട്ടുണ്ട്. ഫസ്റ്റ് ട്രേഡ് ട്വൻറ്റി പോയിന്റ് എടുത്തത് അതുമല്ല. ഓക്കെ, അപ്പൊ അങ്ങനത്തെ സ്കാൽപ്പിംഗ് മെത്തേഡും പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ജോയിൻ ചെയ്യുക. എനിക്ക് ഇതിങ്ങനെ പറയുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. വല്ലാണ്ട് സന്തോഷിച്ചാലും പ്രശ്നമാണ്. ഓക്കെ ഓക്കെ അപ്പോൾ ഇന്നത്തെ ഇന്ന് എന്തുണ്ടായെന്നുള്ളത് ഈ വീഡിയോയിൽ ഉണ്ടാവും. അപ്പോൾ നിങ്ങളത് ഫുള്ള് കാണുക, കണ്ട് മനസ്സിലാക്കുക. എന്നിട്ട് ഓക്കെ ആണ് സംതൃപ്തി ഉണ്ടെങ്കിൽ മാത്രം കോഴ്സ് എടുത്ത് പഠിക്കുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ട് വരരുത്. മുമ്പ് ഞാൻ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ലോസ് വന്നതും വരാനുള്ള കാരണങ്ങളും കാര്യങ്ങളും കംപ്ലീറ്റ് കാര്യങ്ങൾ അതിൽ കൊടുത്തിട്ടുണ്ട്. അത് ഈ ചാനലിൽ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ പോയി നോക്കി കണ്ടതിന് ശേഷം മാത്രം കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ പഠിക്കുക. ഓക്കെ, സോറി, കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ ഇതിലേക്ക് വരാം. ഓക്കെ, അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം.
എങ്ങോട്ടാണ് പോകാൻ നിൽക്കണതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. മാർക്കറ്റ് മെയിനായിട്ട് പോകാൻ നിൽക്കണത് ഇരുപത്തഞ്ച് ഇരുന്നൂറിലേക്ക് പോകും. ഓക്കെ, ഇനി അതിന് ശേഷം അവിടെ നിന്നൊരു ബ്രേക്കിങ് കിട്ടുകയാണെങ്കിൽ ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി അമ്പത്തഞ്ചിന് മുകളിൽ പോവും. ഓക്കെ, ഏകദേശം ആ റേഞ്ചേ പോവുള്ളൂ. അത് പോയി കഴിഞ്ഞിട്ട് പിന്നെ നല്ല സ്ട്രോങ് ആയിട്ടൊരു വൺ അവറിലോ ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റിലൊക്കെ സ്ട്രോങ് ക്യാൻഡിൽ ബ്രേക്ക് ചെയ്ത് ക്ലോസിങ് കിട്ടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഇരുപത്തഞ്ച് മുന്നൂറ് മുന്നൂറ്റമ്പത് ആ റേഞ്ചിലേക്ക് പോകും. ഓക്കെ, മാക്സിമം ഇപ്പം എൻ്റെ ഒരു വ്യൂ വെച്ചിട്ട് ഇരുപത്തഞ്ച് ഇരുന്നൂറ്റമ്പത്തഞ്ച് ഇരുപത്തഞ്ച് ഇരുന്നൂറ് ആ ഒരു റേഞ്ചിൻ്റെ ഉള്ളിലേക്ക് പോകാനാണ് ചാൻസ് കൂടുതൽ. ആ ഒരു സെറ്റപ്പ് പ്രകാരം മാർക്കറ്റ് ഇവിടുന്ന് ഈ റേഞ്ച് വരെ മൂവ് ചെയ്യണത് കാണാൻ പറ്റും. ഓക്കെ, ഇപ്പം നമുക്ക് വേണമെങ്കിൽ എൻട്രി എടുത്ത് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ സ്കാൽപ്പിംഗ് മെത്തേഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ മാത്രം ജോയിൻ ചെയ്യുക. ഈ ഒരു മെത്തേഡ് പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ് ഫീ വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ താഴെയുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് നോക്കാം റിസൾട്ട് എങ്ങനെയാണെന്ന് നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. നിങ്ങൾക്ക് എങ്ങനെ പോയാലും കുറഞ്ഞതൊരു പതിനഞ്ച് പോയിൻറ്റ് കിട്ടും. പിന്നെ പ്രീമിയം ഇത്തിരി ഹൈ എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ വല്ലാണ്ട് ഹൈ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത് പോയിൻറ്റിൻ്റെ അടുത്തൊക്കെ കിട്ടും. അത് നിങ്ങളുടെ ആ ഒരു ധൈര്യം അനുസരിച്ചിരിക്കും, ക്യാപിറ്റൽ അനുസരിച്ചിരിക്കും. ഓക്കെ, നമുക്കിനി ഇത്ര മൂവ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ എസ് എൽ വേണേൽ ട്രയൽ ചെയ്ത് നോക്കിയാൻ പറ്റും. ഓക്കെ, ഇത് വരുന്നതിന് മുമ്പാണ് ഞാൻ പ്രെഡിക്റ്റ് ചെയ്ത് പറയണത് കേട്ടോ. പിന്നെ ഫുള്ള് കാണിച്ചു തരാൻ പറ്റില്ല, കുറച്ച് കാര്യങ്ങളുണ്ട് നമ്മൾ.
ഒരു സാധാരണക്കാരൻ ഒരു ലോട്ടാണ് നമ്മൾ ഈ സെറ്റപ്പ് വെച്ച് എടുക്കണമെങ്കിൽ ഓക്കെ അവന് എത്ര പ്രോഫിറ്റ് കിട്ടും എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഞാനൊരു ക്വാണ്ടിറ്റി എടുത്തുള്ളൂ, എസ് എൽ പറഞ്ഞുതരാം. ആറ് പോയിൻ്റാണ് എസ് എൽ വെച്ചിട്ടുള്ളത്.
ഞാൻ അറിയാവുന്നവരോട് പണ്ടേ പറഞ്ഞിട്ടുണ്ട്, ഒറ്റ ലൈഫുള്ളൂ, സ്വർഗ്ഗവുമില്ല നരകവുമില്ല, ഒക്കെ ഈ ഭൂമിയിൽ തന്നെയാണ്.
ടാർഗറ്റ് എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് പോയിൻ്റ് ആട്ടോ.
നിങ്ങൾ മറ്റുള്ളവർ എന്ത് ചെയ്യുന്നു ഏത് ചെയ്യുന്നു എന്നൊന്നും അന്വേഷിക്കാൻ സമയം കളയണ്ട. ആ നേരം നിങ്ങൾക്ക് ചെയ്യാനുള്ളതൊക്കെ ചെയ്തു വയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോഴുള്ള ലോണും ഇ എം ഐ ഒക്കെ തന്നെ അടഞ്ഞു പൊക്കോളും. കഷ്ടപ്പെടാം. ഓക്കെ, അതുപോലെ തന്നെ ഇത് പഠിക്കാൻ പെണ്ണുങ്ങൾക്കും പഠിക്കാൻ പറ്റും, ആണുങ്ങൾക്ക് മാത്രമല്ല. കുറച്ച് ടൈം ഇതിൽ സ്പെൻഡ് ചെയ്യാം, കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ വീട്ടിൽ നിന്ന് അടിപൊളിയായിട്ട് സമ്പാദിക്കാൻ പറ്റും.
പ്രീമിയം ചാർട്ടിൽ ഞാനിത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ക്വാണ്ടിറ്റി ഒരു സാധാരണക്കാരനെടുത്താൽ, ഞാനത് എടുത്ത് പ്രോഫിറ്റൊന്നും ഞാൻ കാണിക്കില്ല, സാധാരണക്കാരനെടുത്താൽ അവനക്ക് എന്ത് കിട്ടും നിങ്ങൾ ജസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്ത് വെക്കോ. ഇരുപത് ഇപ്പം ഇരുപത്തഞ്ച് പോയിൻറ്റാണ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്, അത് ഇരുപത്തേഴ് പോയിൻറ്റ് ഞാൻ കയറ്റി ഇന്ന് ട്രയൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ പിന്നത്തെ ഒരു കേസ് പറഞ്ഞാൽ എസ് എൽ രണ്ട് പോയിൻറ്റ്, വെറും രണ്ട് പോയിൻറ്റ് വെച്ചത്, രണ്ട് പോയിൻറ്റ് എടുത്തപ്പോൾ വെച്ചല്ല കേട്ടോ. ഓക്കെ, ഞാൻ കുറച്ച് മാർക്കറ്റ് ഈ റേഞ്ചിലേക്കൊക്കെ എത്തിയപ്പോൾ എസ് എൽ ട്രയൽ ചെയ്ത് വെച്ചാണ്, പിന്നെ വെയിറ്റ് ചെയ്തു. ഇപ്പോൾ മാർക്കറ്റ് ഇപ്പോൾ എവിടെ നൂറ്റെഴുപത് ആ റേഞ്ചിൽ പോയി. അപ്പം ഏകദേശം നമ്മൾ സാധാരണ കളക്ട് ചെയ്യുന്ന, ഞാൻ കളക്ട് ചെയ്യാറുള്ള നാൽപ്പത് പോയിൻറ്റ് കിട്ടി. ഓക്കെ, പക്ഷേ ഞാനിവിടെ ആ ഒരു റേഞ്ച് എത്തിയപ്പോൾ ഞാൻ എക്സിറ്റ് അടിച്ചത് വേറെ കാര്യം. പക്ഷേ നാൽപ്പത് പോയിൻറ്റ് പോയിട്ടുണ്ടെന്ന് ഞാൻ പറയണേ. ഒരു ലോട്ട് എടുത്തവനക്ക് നാൽപ്പത് ഇൻറ്റു എഴുപത്തഞ്ച് ക്വാണ്ടിറ്റി നിങ്ങൾ ഗുണിച്ച് വെക്കുക. അത് രണ്ട് ക്വാണ്ടിറ്റി എടുക്കണവനാണെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഓക്കെ, പത്താറായിരം റുപ്യ പ്രോഫിറ്റ് അതിൻ്റെ ആവും. അപ്പോൾ ഇതാണ് നമ്മുടെ സെറ്റപ്പിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ മാത്രം ജോയിൻ ചെയ്യുക കേട്ടോ. ഈ മാർക്കറ്റ് മുകളിലേക്ക് പോവില്ല, പോവും എങ്ങനെയാണെന്നറിയോ, കുറച്ചും കൂടി താഴെ ഒരു മാസം ഒരു മിനിറ്റ് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, കുറച്ചും കൂടി ഇങ്ങോട്ട് താഴെ വന്നിട്ട് ഈ റേഞ്ചിൽ നിന്നായിരിക്കും മാർക്കറ്റ് പോവുക. ഓക്കെ, ഈ റേഞ്ചിൽ വന്നിട്ടായിരിക്കും മാർക്കറ്റ് പോകാനുള്ള ചാൻസ് കൂടുതൽ. അപ്പോൾ നിങ്ങളായിരിക്കും എന്തുകൊണ്ട് ഇങ്ങനെ പറയണേന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും, കണ്ടു നോക്കാം കേട്ടോ. ഇനി വൺസ് ഒറ്റ ഒരു പമ്പിങ്ങിൽ, ഇപ്പോൾ ഒന്ന് എക്സ്പയറി ആയിട്ട് പറയണത്, ഒറ്റ പമ്പിങ്ങിൽ ഈ റേഞ്ചിന് മേലേക്ക് ബ്രേക്കിങ് നല്ല രീതിയിൽ വന്നു കഴിഞ്ഞാൽ ഒറ്റയടിക്ക് ഹൈ എടുക്കണ കാണാൻ പറ്റും, നമ്മൾ ഈ ടാർഗറ്റ് എടുക്കണ കാണാൻ പറ്റും. ഓക്കെ, വരുമോ ഇല്ല എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതേ നമ്മൾ പറഞ്ഞു ഈ ഒരു റേഞ്ചിലെത്തിയാൽ ഇവിടുന്ന് മുകളിലേക്ക് പോകുമെന്ന് പറഞ്ഞു. ആ റേഞ്ചിലെത്തി മാർക്കറ്റ് മുകളിലേക്ക് പോയി. എന്തോരം പോയി നോക്കി നോക്കളെ കേട്ടോ. ഓക്കെ, കണ്ടല്ലോ. അപ്പോൾ എന്തുകൊണ്ട് അത്ര പോയി, അത് അതിനെക്കുറിച്ചിട്ടാണ് ഞാൻ പഠിപ്പിക്കുന്നത്. അപ്പോൾ എൻ്റെ ഫുൾ കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ കിട്ടും. എല്ലാം നിങ്ങൾ എടുക്കുന്നത് മൂന്ന് മൂന്ന് തരത്തിലാണ് ഞാൻ കോഴ്സ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് എടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ കംപ്ലീറ്റ് കാര്യങ്ങൾ കിട്ടും. ഇനി ഇതിൻ്റെ ഒരു ഇൻ്റർമീഡിയറ്റ് ആണെങ്കിൽ ഇതും ഇതും കിട്ടും, ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കിട്ടും. ഇനി ജസ്റ്റ് സ്കാൽപ്പിംഗ് മെത്തേഡിനെ കുറിച്ച് മാത്രമാണ് പഠിക്കണമെങ്കിൽ ഈ എൻട്രി ഉണ്ടല്ലോ, ഈ എൻട്രി ഈ എൻട്രി ഇതുപോലത്തെ എൻട്രി നിങ്ങൾക്ക് ഡെയിലി ഒന്നോ രണ്ടെണ്ണമൊക്കെ എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള സെറ്റപ്പ് എടുക്കാൻ പറ്റും, സോറി സെറ്റപ്പ് പഠിക്കാൻ പറ്റും. ഓക്കെ,
ഇപ്പോൾ ഇതൊരു കോഴ്സ് എടുക്കണമെന്ന് പറഞ്ഞൊരു ബ്രോയാണ്. അപ്പോൾ ആ മൂപ്പരാൾക്ക് ഞാൻ മോർണിംഗ് തന്നെ ഒരു കാര്യം കാണിച്ചു കൊടുത്തു. ഈ കോഴ്സിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു, മൂപ്പരാളോട് പറഞ്ഞു ഇവിടെ നിന്ന് മാർക്കറ്റ് പോകാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളത് ഞാൻ പറഞ്ഞു. ഓക്കെ, ഇത് പിന്നെ ഒരു കാര്യം കൂടി പറയാം, പ്രോബബിലിറ്റി ഇതിൽ പറയാൻ പറ്റുള്ളൂ. സിഗ്നൽ കൊടുത്തു, കറക്റ്റ് ടാർഗറ്റ് അടിച്ചു, മൂപ്പരാൾ കണ്ടു. ഓക്കെ, അതുപോലെ തന്നെ സെക്കൻഡ് എൻട്രിയുടെ കുറിച്ച് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതും ഓൾമോസ്റ്റ് എത്തിയിട്ടുണ്ട്. ആ സെക്കൻഡ് എൻട്രിയിൽ തന്നെ ക്വാണ്ടിറ്റി ആഡ് ചെയ്യേണ്ട ഒരു പ്ലേസ് വന്നപ്പോൾ ഞാൻ ക്വാണ്ടിറ്റി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ആ ആഡ് ചെയ്ത ഏരിയയിൽ നിന്നാണ് പിന്നെ മാർക്കറ്റ് പോയിട്ടുള്ളത്. അങ്ങനെയാണ് മൂന്ന് എൻട്രീനെ കേസ് പറഞ്ഞത്. അപ്പോൾ മൂന്ന് ടി പി ഹിറ്റ് ഇടുന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് ഒരു എൻട്രി സെറ്റപ്പ് ഉണ്ടായിരുന്നു ഇത്. പക്ഷെ ഇത് ഞാൻ എൻ്റെ സ്റ്റുഡൻസിന് കൊടുത്തപ്പോൾ നെറ്റ് സ്ലോ ആയിരുന്നു. ഓക്കെ, നിങ്ങൾ ഈ വീഡിയോയിൽ തന്നെ കണ്ടിട്ടുണ്ടാവും. നിങ്ങൾ ഫസ്റ്റത്തെ ആ ഒരു ഇതിൽ നോക്കിയാൽ കാണാം, ഇടയ്ക്കിട്ട് എൻ്റെ സിമ്മ് കട്ടായി കട്ടായി പോകണ കാണാം. ഓക്കെ, ഞാൻ പുറത്ത് പോയതിന് ശേഷമാണ്, ചായ കുടിക്കാൻ പോയതിന് ശേഷമാണ് ഈ ഒരു സിഗ്നൽ വന്നത്. ഓക്കെ, ഞാൻ പിന്നെ എല്ലാം കൂടി എതിരിടണ്ടെന്ന് വെച്ചിട്ടാണ് കാണിക്കാത്തത് കേട്ടോ. അല്ലെങ്കിൽ ഞാനിതിൽ കാണിച്ചു തരാം. ചായ കുടിക്കാൻ പോയ വീഡിയോ എടുത്തിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് ഇന്ന് എടുത്ത വീഡിയോസാണ് കണ്ടത്. ഞാൻ ചായ കുടിക്കാൻ പോയ വീഡിയോസാണ്. ഇവിടെയാണ് ചായ കുടിക്കാൻ പോയത്. എന്താണെന്ന് വെച്ചാലേ, എന്തെങ്കിലും ഒരാൾ കാര്യം പറയുമ്പോൾ കുറ്റം പറയാൻ കുറേ പേരുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോസൊക്കെ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ ചായ കുടിക്കാൻ പോയി. അപ്പോൾ ഇത് എടുത്ത ഇത് ഞാൻ കാണിച്ചു തരാം, ഡേറ്റും കാണിച്ചു തരാം. ഓക്കെ, നമുക്ക് നുണ പറഞ്ഞിട്ടൊന്നും കിട്ടാനില്ല. അതെ, സെപ്റ്റംബർ പതിനാറാം തീയതി പന്ത്രണ്ട് പതിനാറ് പി എമ്മിനാണ് ഞാൻ പോയിട്ടുള്ളത്. ഓക്കെ, ഇനി ഞാനിവിടെ ഒരു കാര്യം കാണിച്ചു തരാം. ടൈം നോക്കിക്കോട്ടാ. ടൈം ഏകദേശം പന്ത്രണ്ട് അമ്പത്തി ഏഴ്. ഓക്കെ, പന്ത്രണ്ട് അമ്പത്തേഴ്. ഞാൻ ശരിക്കും ഈ സിഗ്നൽ കൊടുക്കാൻ ഉദ്ദേശിച്ചത് അവർക്ക് ഇട്ടുകൊടുത്തത് പന്ത്രണ്ട് അമ്പത്തി നാല് ആ റേഞ്ചിൽ എത്തിയപ്പോഴാണ് ഇതിൻ്റെ മുകളിലേക്ക് വന്നാൽ ഇവിടെ താഴേക്ക് വരുന്നതിൽ മാർക്കറ്റ് എക്സാക്റ്റ് വന്നിട്ടുള്ളത് ഒരു മണിക്കാണ് മാർക്കറ്റ് അവിടെ നിന്ന് പുറപ്പെട്ടിട്ടുള്ളത്. ഓക്കെ, ഇനി നമ്മളെ ഗ്രൂപ്പിലേക്ക് പോകാം. എല്ലാ കാര്യവും ഞാൻ വ്യക്തമായിട്ട് കണ്ട അവർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഓക്കെ, അതേ കണ്ട, ഇത് ഞാൻ അയച്ചു കൊടുത്ത ടൈം ഒന്ന് നോക്കിക്കോ, ഒന്ന് പൂജ്യം അഞ്ച് പി എം ആണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പം നെറ്റ് സ്ലോ ആണെന്നും കൂടി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാർക്കറ്റ് വന്നു, ഇതേ കംപ്ലീറ്റ് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. ഇത് എടുത്തോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അവരെടുത്തോ ഇല്ലേ, ചിലപ്പോൾ ഞാൻ എടുക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് എൻട്രി കിട്ടാത്ത ആൾക്കാർ പിന്നെ ഓടിച്ചാടി എൻ്റെ ഇടയിൽ നിന്ന് എടുക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. നോ ട്രേഡ് ഞാൻ നിർത്തി. ഇനി എടുത്ത ഓ ട്രേഡ് ആവും. നാലെണ്ണം എടുത്തതും ടി പി ഹിറ്റ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇനി നാളെ നോക്കാം, എക്സ്പയറി ആണ്, അതുകൊണ്ട് ശ്രദ്ധിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ വേറെ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു കൊടുത്തു. പിന്നെ ദേ ഈ സാധനം നോക്കിക്കോ, ദേ ഇത് എൻ്റെ കയ്യിൽ നോട്ടിഫിക്കേഷൻ വന്ന് എടുക്കുന്നുണ്ടായിരുന്നു, ഞാൻ ശ്രദ്ധിച്ചില്ല, ലാസ്റ്റ് നോക്കിയപ്പോഴാണ് കണ്ടത്. അപ്പോൾ എല്ലാ കാര്യം ഉള്ള പോലെ ഞാൻ പറയും. ഓക്കെ, പിന്നെ മാർക്കറ്റ് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇരുപത്തഞ്ച്
ഇരുന്നൂറ്റമ്പത്തഞ്ച് ആ റേഞ്ചിലേക്ക് വരും. കറക്റ്റ് ഇരുന്നൂറ്റമ്പത്തഞ്ചിലേക്ക് വന്ന് ടാപ്പ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ കുറച്ച് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം, അതുപോലെ തന്നെ ഇവിടെ നമ്പർ കൊടുക്കാം. ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ മാത്രം. ഇത് പഠിക്കാനുള്ള ടൈം നിങ്ങളുടെ കയ്യിൽ വേണം, വെറുതെ കോഴ്സ് എടുത്തിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ കാണാം. Thanks for watching.